ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്. വാട്സപ്പ് ചോദ്യങ്ങൾ ധാരാളം ലഭിക്കാറുണ്ട്. അതനുസരിച്ചുള്ള വീഡിയോകൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ചോദ്യം, അതായത് ശത്രുക്കളാണല്ലോ നമുക്ക് മെയിൻ സബ്ജക്റ്റ് വരുന്നത്. ചിലപ്പോൾ സ്തംഭനം ചെയ്യും, ചിലപ്പോൾ വശ്യം ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതം പച്ച പിടിക്കും എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നാം മനസ്സിലാക്കിയെടുത്തോളം കാലം താന്ത്രികം നല്ല രീതിയിൽ ഫലിക്കും. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങും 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 എത്താതെ ആത്മഹത്യാ വക്കിലോ അല്ലെങ്കിൽ നാട് വിട്ടു പോകാനോ ചിലപ്പോൾ മരണം വരെ തീരുമാനിക്കുന്ന അവസ്ഥകൾ ഞാൻ കാണാറുണ്ട്. ഇവിടെ ഓരോരുത്തർ വന്ന് പറയുമ്പോൾ അവരുടെ പത്തറ്റിക് സ്റ്റേജിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് ലാസ്റ്റൊരു വരവാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ളവരെ ധാരാളം ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ വീടുകളിൽ ഇപ്പം ഞാൻ ഏതൊക്കെ വീഡിയോ ഇടുന്നോ, വലിയ വലിയ കർമ്മങ്ങൾ നമ്മുടെ ചെറിയ ടിപ്സ് കൊണ്ട് നമ്മുടെ ആ ദോഷങ്ങൾ മാറ്റാവുന്ന രീതിയിൽ ആണ് ഞാൻ വീഡിയോയിലൂടെ സിദ്ധതാന്ത്രികം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ബാധാദോഷങ്ങൾ, സ്തംഭനങ്ങൾ, മാരണങ്ങൾ, ഈ മൂന്ന് ക്രിയകൾ ശത്രുക്കൾ നമുക്കെതിരെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെടുത്താലും അല്ലെങ്കിൽ എന്ത് തീരുമാനിച്ചാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്ന് തീരുമാനിച്ചാൽ അതിന് ബ്ലോക്ക് വരിക, വീട്ടിൽ തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിലും ചുമ്മാ അങ്ങോട്ട് കലഹം, ചെറിയ സബ്ജക്റ്റ് മതി കലഹം വരാൻ. പിന്നെ നമ്മൾ മറവി ധാരാളമായിട്ട് കുടുംബാംഗങ്ങളിൽ ഉണ്ടാവും. ചിലപ്പോൾ വ്യക്തികളാണെങ്കിൽ ആ വ്യക്തിയിൽ മറവി, ഇപ്പോൾ ചിലപ്പോൾ ഒരു സ്പൂൺ അവിടെ വെച്ചിട്ടുണ്ടാവും, ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ ആ സ്പൂൺ എവിടെ വെച്ചു എന്നുള്ള പുള്ളി ആകെ നട്ടം തിരിയുന്നൊരവസ്ഥ. എന്തെങ്കിലും പറയുമ്പോൾ വേറെ ഏതോ ലോകത്തിലേക്ക് പോകുക, പെട്ടെന്നൊന്നിട്ടും ആ എന്നുള്ള ഒരു, അതായത് ബ്രെയിനിനെ പൂർണ്ണമായിട്ടും സ്തംഭിപ്പിക്കുന്ന ഒരു രീതിയാണ് മാരണം എന്ന് പറയുന്നത്. പിന്നെ പിന്നെ പുള്ളി ടോട്ടലി ബ്രെയിൻ കട്ടായി ഒരു കോമ സ്റ്റേജിൽ നിന്നുള്ള രോഗികൾ എങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്? അതായത് ജീവിക്കുന്നുണ്ട്, പക്ഷെ യാതൊരു തരത്തിലുള്ള പ്രയോജനമില്ല. വീട്ടിൽ ഒതുങ്ങിക്കൂടുക, ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുക, മറ്റുള്ള ഫാമിലിയോട് മിണ്ടാതിരിക്കുക, അഥവാ മിണ്ടിയാൽ തന്നെ നല്ല രീതിയിൽ ഫയർ നടക്കുക. മീൻസ് അതായത് വെളിച്ചപ്പാട് എങ്ങനെയാണോ തുള്ളുന്നത് ആ രീതിയിൽ കുടുംബാ മറ്റു കുടുംബാംഗങ്ങളോട് ആക്രോശത്തോടെ ദേഷ്യത്തോടെ, വേണമെങ്കിൽ പരശുരാമൻ മഴ എറിയുന്ന പോലെ ഓരോ സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് ആകെ ഒരു വയലൻസി കാണിക്കുന്ന രീതിയിൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ആ വ്യക്തി സ്വയം ആത്മഹത്യ ചെയ്യുകയോ മരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥ. എന്താ അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ ശത്രുക്കൾ ധാരാളമായിട്ട് ചെയ്യും. കാരണം അവരുടെ ഉദ്ദേശം എങ്ങനെയെങ്കിലും ആ കുടുംബം മുടിഞ്ഞു പോകണം. എത്രയോ വ്യക്തികൾ നല്ല ബുദ്ധിയുള്ളവർ, നല്ല രീതിയിൽ കുടുംബം നോക്കുന്നവർ, അതേപോലെ നാട്ടിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർ. അപ്പോൾ ഇവരൊക്കെയാണ് ഇങ്ങനത്തെ ഒരു താന്ത്രികത്തിന് ഇരയാവുന്നത്. നമ്മൾ തന്നെ അതിശയിച്ചു പോകും, നല്ല രീതിയിൽ ആ പയ്യൻ നല്ല, അല്ലെങ്കിൽ ആ ലേഡി, അല്ലെങ്കിൽ ആ പയ്യൻ നല്ല സ്വഭാവമായിരുന്നു, ഗ്രാമത്തിൽ അല്ലെങ്കിൽ നാട്ടിൻപുറത്തിൽ എന്തൊക്കെ ജോലിയുണ്ടോ, മീൻസ് പൊതുപരിപാടികളുണ്ടോ, ആ വ്യക്തി നല്ല ആക്റ്റീവായിരുന്നു, നല്ല സ്വഭാവമായിരുന്നു, അവനെന്ത് പറ്റി എന്നൊക്കെ നമുക്ക് അതിശയോക്തിയായിട്ട് കേൾക്കാറുണ്ട് ഇങ്ങനത്തെ വേർഡൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളായിരിക്കും, കാരണം ഇവർക്ക് ഭയങ്കര പവറായിരിക്കും, അവരുടെ ഓറ സ്ട്രോങ് ആയിരിക്കും ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്. അപ്പോൾ ആ ഓറ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഉയർച്ചും നല്ല രീതിയിൽ പ്രശസ്തി വരും. അപ്പോൾ അതൊക്കെ ശത്രുക്കൾ മുൻകൂട്ടി അറിഞ്ഞ് ഈ രീതിയിലുള്ള സ്തംഭനവും മാരണവും ഒക്കെ ചെയ്യും. അപ്പോൾ മാരണം ചെയ്താൽ പോകുന്ന പോക്കാണ് ഞാൻ പറഞ്ഞത്, ആത്മഹത്യയിലേക്ക് പോകും. സ്തംഭനം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ കാര്യത്തിലും ബ്ലോക്ക്. ഈവൻ നമ്മൾ ദാമ്പത്യ കലഹം ഉണ്ടാവും, കുടുംബങ്ങൾ തമ്മിൽ കലഹം ഉണ്ടാവും, നമ്മളൊരു കാര്യം വിചാരിച്ചാൽ അതൊന്നും നടക്കത്തില്ല. ഇപ്പം നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ ജോലി അപേക്ഷിക്കുമ്പോൾ അത് ആക്റ്റീവായിട്ടുണ്ടാവും, പക്ഷെ ജോലി കിട്ടത്തില്ല. ഇൻ്റർവ്യൂ പാസ്സാവും, പക്ഷേ ആ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അങ്ങനെ പല നമ്മളെന്ത് കാര്യങ്ങൾ ചെയ്യുന്നു അതിനൊക്കെ കാലതാമസം വരിക, ബ്ലോക്കാവുക, പിന്നെ അങ്ങോട്ട് ഇല്ലാതാവുക. അപ്പം ഇങ്ങനെയൊക്കെ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ മറികടക്കാം? ഇതിനൊക്കെ പറ്റിയ ഒരാളാണ് bagulamukhi devi. ശത്രുക്കൾ എത്ര വീര്യം ഉണ്ടെങ്കിലും, മാരണമായിക്കോട്ടെ, സ്തംഭനമായിക്കോട്ടെ, മോഹനമായിക്കോട്ടെ, അതേപോലെ നമ്മുടെ കുടുംബാന്തരീക്ഷം, ഇപ്പോൾ നമ്മുടെ വിദ്യകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ഘട്ടത്തെയും, അതായത് എസ് എൽ സി ആണെങ്കിൽ S L C, plus two ആണെങ്കിൽ പ്ലസ് ടു, ഡിഗ്രി ആണെങ്കിൽ ഡിഗ്രി, ഡോക്ടറേറ്റ് ആണെങ്കിൽ ഡോക്ടറേറ്റ്, ഏതാണെങ്കിലും അതിൽ പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ഉയർച്ച വരുവാനും ബഗളാമുഖിയെ ഉപാസിക്കുക, അല്ലെങ്കിൽ ബഗളാമുഖിയുടെ ക്രിയകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പം നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതേപോലത്തെ താന്ത്രികത്തെ എങ്ങനെ നിർവീര്യമാക്കാം? ആദ്യം വേണ്ടത് ഒരു ബ്രാസിൻ്റെ തട്ടം, പ്ലേറ്റ്. അതിൽ പന്ത്രണ്ട് നാരങ്ങ, പന്ത്രണ്ട് മുളക്, വറ്റൽ മുളക്, ഉണക്കമുളക്. ഇതാണ് പ്രാധാന്യമർഹിക്കുന്ന മെയിൻ. പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾ പൊടി അതിൽ തൂളുക, കുറച്ച് കുങ്കുമം അതിൽ തുളുക. ധാരാളം തുളുമ്പേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? ആദ്യം ഒരു ബ്രാസിൻ്റെ തട്ടം എടുക്കുക, അതിൽ പന്ത്രണ്ട് നാരങ്ങ വയ്ക്കുക, അതുപോലെ പന്ത്രണ്ട് ഉണക്കമുളക്, വറ്റൽ മുളകും വയ്ക്കുക. അതിൻ്റെ മേലെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി കുങ്കുമം കൂടി എടുക്കുക. എന്നിട്ട് നാം ചെയ്യേണ്ടത് അതിന് മേലെ ഒരു ചുവന്ന പട്ട് വിരിക്കുക, ചെറിയ ടവൽ രൂപത്തിൽ, അതായത് നാരങ്ങ പുറത്ത് കാണാത്ത രീതിയിൽ ടവൽ വെച്ച് വിരിച്ചിട്ട് നമ്മുടെ ഏതാണോ വ്യക്തി, താന്ത്രികത്തിന് അടിമപ്പെട്ട ഏതൊരു വ്യക്തിയോ അവന് ആൻറ്റി ക്ലോക്ക് വൈസ് പന്ത്രണ്ട് പ്രാവശ്യം ഉഴിയുക. അതിനുശേഷം നമ്മൾ ഓരോ റൂമിൽ ഈ തട്ടം ഒന്ന് കൊണ്ടുപോവുക. ഇനി ചെയ്യേണ്ടത് വീട്ടിന് പുറത്ത് ബാക്ക് സൈഡിൽ പോയിട്ട് ഓരോ നാരങ്ങയും രണ്ടായി മുറിക്കുക. ഈ പറയുന്ന തുണിയിൽ ഈ പന്ത്രണ്ട് നാരങ്ങ മുറിച്ച കഷ്ണങ്ങൾ തുണിയിൽ കെട്ടിയിട്ട് നമ്മളൊരു അടപ്പുണ്ടാക്കുക. ആ തീയിൽ ഇത് കരിച്ചു കളയുക. അതായത് മുറിച്ച നാരങ്ങയും മുളക് മുളക് മുറിക്കേണ്ട ആവശ്യമില്ല, അതേപടി കിഴിയാക്കി ഇത് രണ്ടും കിഴിയാക്കിയിട്ട് കത്തിക്കുക. ഇത് ചെയ്യേണ്ടത് ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ വൈകിട്ടാണ് ചെയ്യേണ്ടത്. വളരെ റിസൾട്ട് തരുന്ന ഒരു ക്രിയയാണ് ഈ ഞാൻ ഈ പറഞ്ഞ സിദ്ധരീതിയിലുള്ള ബഗുളാമുഖി ആവാഹനം എന്ന് പറഞ്ഞാൽ. അതായത് ദേവി സങ്കല്പിച്ചിട്ട് ഞാൻ മന്ത്രം ഈ സ്ക്രീനിൽ ആഡ് ചെയ്യാം. ആ മന്ത്രം ചൊല്ലി വേണം ഈ ക്രിയ ചെയ്യുവാൻ. ബഗുളാമുഖിയുടെ ആ ദുർഗാസ്വരൂപം നമ്മൾ മനസ്സിൽ ധ്യാനിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് വേണം നമ്മൾ ഒഴിയാൻ. നമുക്ക് ഏത് രീതിയിലുള്ള ദോഷങ്ങൾ നമ്മൾ ആവാഹിക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് വേണം ആവാഹിക്കാൻ. ഇപ്പോൾ നല്ല സത്കർമ്മങ്ങൾ, ഇപ്പോൾ കല്യാണത്തിനൊക്കെ വരനെ ഒഴിയും, അപ്പോൾ ക്ലോക്ക് വൈസ്, അതായത് സത്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ക്ലോക്ക് വൈസും ഇതേപോലത്തെ നെഗറ്റീവായിട്ടുള്ള ആവാഹിക്കുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസും വേണം ഒഴിയുവാൻ. അത് നല്ല രീതിയിൽ കത്തിച്ച് കളയുക. അഥവാ ഫ്ലാറ്റ് ആണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അത് മുറിച്ച് ഈ കിഴി ഒഴുക്കി കളഞ്ഞാൽ മതി എവിടെയെങ്കിലും പുറത്ത്. ഇപ്പോൾ മുറിച്ചതിന് ശേഷം ഫ്ലാറ്റിനകത്ത് കൊണ്ടുവരരുത്, നിങ്ങൾ പുറത്ത് തന്നെ സജ്ജമാക്കി വെക്കുക, ആരും സംശയിക്കാത്ത രീതിയിൽ. എന്നിട്ട് രാവിലെയോ കൊണ്ട് അവിടെ ഏതെങ്കിലും ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞാൽ മതി. ഇത് രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതോടുകൂടി കംപ്ലീറ്റായിട്ട് നല്ല രീതിയിൽ വ്യത്യാസം വരും. അഥവാ വ്യത്യാസം നല്ല വീര്യമുള്ളതാണെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച അടുപ്പിച്ച് ചെയ്യുക. പിന്നെ സാധാരണ നമ്മൾ വീട്ടിൽ ഇതൊന്നും ബാധിച്ചില്ലെങ്കിലും ഇത് വീടുകളിൽ ഇപ്പോൾ ഓരോരുത്തരെ ഒഴിയേണ്ട ആവശ്യമില്ല. വീട്ടിൽ ഓരോ റൂമിൽ കൊണ്ടുപോയി ഇത് ഇതേപോലെ ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ചെയ്യണം, ആവാഹിക്കണം എന്നുണ്ടെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒഴിയുക. എന്നിട്ട് ഇതേപോലെ ക്രിയ ചെയ്തിട്ട് കത്തിച്ച് കളയുക. അതായത് മഴ വരാനിരിക്കണ്ട. ഇത് ഈ ക്രിയ നിങ്ങൾക്ക് ബാധിക്കപ്പെട്ടാൽ മാത്രമല്ല ചെയ്യേണ്ട, ഇത് എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ശത്രു നിങ്ങൾക്ക് എന്തെങ്കിലും ദുഷ്കർമ്മം ചെയ്യണമെന്ന് അല്ലെങ്കിൽ ചെയ്താലും നിങ്ങൾക്കത് ഫലിക്കില്ല. ഫലിച്ചവർക്കും നോർമൽ ജീവിതം മുമ്പോട്ട് പോകുന്നവർക്കും ഒരേപോലെ ചെയ്യാവുന്ന ക്രിയയാണിത്. കാരണം എപ്പോഴും പല ആൾക്കാരും നമ്മുടെ വീട്ടിൽ വരുന്നു, പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ വരുന്നു, ശത്രുക്കൾ തന്നെ ആവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഓറ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം കുറച്ച് നെഗറ്റീവ് ഉണ്ടാകും. ചിലവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കലഹമായിരിക്കും അവരുടെ വീട്ടിൽ. ചില വ്യക്തികളുണ്ട്, അവർ വീട്ടിൽ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നീട് ഉള്ള മണിക്കൂറുകളൊക്കെ ദാമ്പത്യ കലഹവും കുടുംബം തമ്മിലുള്ള കലഹം ഒക്കെയാണ്. ചിലവരുടെ ആ ഒരു രീതി അതാണ്. ചിലവരെന്തെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞ് അയ്യോ നല്ല റോസാപ്പൂ എന്ന് പറഞ്ഞ് അവർ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ആ റോസാ ചെടി അതേപടി ഉണങ്ങിക്കരിയും. സോ ചിലവരുടെ രീതി അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർ വരുമ്പോൾ നമുക്ക് ധാരാളം പണി കിട്ടാറുണ്ട്. അപ്പോൾ ഇത് എല്ലാ ആഴ്ചയിലും ചെയ്യുന്നത് എന്തുകൊണ്ടും നമുക്ക് ഉയർച്ചയുണ്ടാവും. ശത്രുക്കൾ അത് ചെയ്താൽ മാത്രം ചെയ്യുന്നതല്ല ഇത്. ഇത് നമ്മുടെ എല്ലാ രീതിയിലുള്ള പോസിറ്റീവ്നെസ് വീട്ടിൽ നിലനിർത്താനും എപ്പോഴും എനർജൈസ്ഡ് ആയിട്ടുള്ള മനസ്സ് അതേപോലെ കുടുംബാംഗങ്ങൾക്ക് വരാനും കൂടി മാത്രമല്ല, ബഗലാമുഖി ദേവിയുടെ അനുഗ്രഹം നമുക്കെപ്പോഴും നമ്മുടെ ജീവിതത്തിനൊരു ബാക്കപ്പായി കിട്ടാനും ഈ ഒരു ക്രിയ നമ്മൾ വീട്ടിൽ എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ചയിൽ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.